ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് H D F C life insurance, Angel One, H D F C A M C ഓഹരികളുടെ നാലാം പാദ ഫലങ്ങൾ പുറത്തു വന്നത്. എച്ച് ഡി എഫ് സി ലൈഫിനെ സംബന്ധിച്ച് നല്ല നമ്പേഴ്സുകളാണ് റിലീസ് ചെയ്തത്. കമ്പനിയുടെ വാല്യൂ ഓഫ് ന്യൂ ബിസിനസ് പന്ത്രണ്ട് ശതമാനം ഉയർന്നു. ആനുവലൈസ്ഡ് പ്രീമിയം ഇക്വലന്റ് പത്ത് ശതമാനം വർദ്ധിച്ചു. നികുതിക്ക് ശേഷമുള്ള ലാഭം പതിനാറ് ശതമാനവും വർദ്ധിച്ചു. റിസൾട്ടിന് ശേഷം മാനേജ്മെന്റ് പങ്കുവച്ച കമന്ററി കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ പലിശ നിരക്ക് കുറഞ്ഞതിനാലും വിപണിയിൽ പൊതുവെ ഒരു അനിശ്ചിതാവസ്ഥ തുടരുന്നതിനാലും ഗ്യാരണ്ടീഡ് പ്ലാനുകൾ പോലുള്ള പരമ്പരാഗത ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങളായിരിക്കും കൂടുതൽ മുന്നേറ്റം നടത്തുക എന്നാണ് മാനേജ്മെന്റ് കരുതുന്നത്. കൂടുതൽ യൂലിപ്പ് വിൽക്കുന്നതിന് H D F C bank ശക്തമായ പിന്തുണ നൽകുന്നുണ്ട്. യൂലിപ്പുകൾക്കാണ് ഉയർന്ന പ്രോഫിറ്റ് മാർജിൻ എന്നുള്ളതിനാൽ ഇതും വളർച്ചാ സാധ്യത നിലനിർത്തുന്നു. പ്രൈസിംഗ് ഡിസിപ്ലിൻ നടപ്പിലാക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് ഡിസ്കൗണ്ട് നൽകുകയോ നിരക്ക് കുറയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് സാരം. അതോടൊപ്പം ചിലവ് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുറെ കൂടെ ഓട്ടോമേഷൻ നടപ്പിലാക്കിയത് ഇതിനെ സഹായിച്ചിട്ടുണ്ട്. ടെക്നോളജി ട്രാൻസ്ഫോർമേഷൻ മറ്റൊരു പോസിറ്റീവ് ഫാക്ടറായി ചൂണ്ടിക്കാണിക്കാം. ഇത് വരും പാദങ്ങളിൽ ചിലവ് ഉയർത്തുന്നതിലേക്ക് നയിക്കുമെങ്കിലും ലോങ് റണ്ണിൽ ഡിജിറ്റൽ സർവീസ് എഫിഷ്യന്റ് ആക്കുന്നതിന് കമ്പനിയെ സഹായിക്കും. കമ്പനിയുടെ പ്രൊഡക്റ്റ് മിക്സ് ബാലൻസ്ഡ് ആയി തുടരുന്നുണ്ട്. അതായത് ഒരു പ്രൊഡക്റ്റിൽ മാത്രം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്ന് സാരം. യൂലിപ്പുകളുടെ സം അഷ്വേർഡ് വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമുണ്ട്. ഇത് മാർജിൻ ഉയരാൻ സഹായിക്കും. കൂടുതൽ പുതിയ പ്രൊഡക്റ്റുകൾ വരും പാദത്തിൽ അവതരിപ്പിക്കാനും ശ്രമമുണ്ട്. വിപണി വിഹിതം ഉയർത്തുമെന്നും മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മോത്തിലാൽ ഒസ്വാൾ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നു. എണ്ണൂറ്റി അൻപത് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. മാർച്ചിൽ പന്ത്രണ്ട് ശതമാനത്തോളം മുന്നേറിയ ഓഹരി ഈ മാസവും അഞ്ച് ശതമാനം നേട്ടമാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ എഴുന്നൂറ്റി ഇരുപത് രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സമാനമായ റിസൾട്ടുകൾ തന്നെയാണ് H D F C A M സിയും പ്രഖ്യാപിച്ചത്. കമ്പനിയുടെ വരുമാനം ഇയർ ഓൺ ഇയർ മുപ്പത് ശതമാനം വർദ്ധിച്ചു. അതർ ഇൻകം വർദ്ധിച്ചത് മൂലം നികുതിക്ക് ശേഷമുള്ള ലാഭവും പതിനെട്ട് ശതമാനം ഇയർ ഓൺ ഇയർ ഉയരുന്നതിന് കാരണമായി. പക്ഷേ എസ് ഐ പി ഇൻഫ്ലോ ദുർബലമായാണ് കണ്ടത്. അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഗ്രോത്ത് സുസ്ഥിരമായി തുടർന്നിരുന്നു. എങ്കിലും ഓവറോൾ വിപണി വിഹിതം നേരിയ തോതിൽ മെച്ചപ്പെട്ടതായും കാണാം. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെഗ്മെന്റിൽ അണ്ടർ പെർഫോമൻസ് ഉണ്ടായിരുന്നു. എന്നാലും അതർ ഇൻകത്തിൽ ശക്തമായ മുന്നേറ്റം ഈ പാദത്തിൽ കമ്പനിക്ക് രേഖപ്പെടുത്താൻ സാധിച്ചു. ടാക്സ് റേറ്റും ഇത്തവണ കൂടുതലായിരുന്നു. കമ്പനിയുടെ മാനേജ്മെന്റ് പറയുന്നത് ഓൾട്ടർനേറ്റീവ് ഫണ്ടിൽ കാറ്റഗറി ടു ക്രെഡിറ്റ് ഫണ്ട് അവതരിപ്പിക്കാൻ ലക്ഷ്യമുണ്ടെന്നാണ്. കമ്പനിയുടെ ഇന്റർനാഷണൽ സബ്സിഡിയറി ഇതിനോടകം തന്നെ മൂന്ന് ഫണ്ടുകൾ അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യൻ വിപണിയിലേക്കുള്ള ആഗോള നിക്ഷേപകർക്കുള്ള അവസരമാണ് ഇതോടെ ഉയരുന്നത്. ഇതിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. അതുകൊണ്ട് വരും വർഷങ്ങളിലും കൂടുതൽ ഫണ്ടുകൾ അവതരിപ്പിക്കുമെന്നാണ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ആംഫി അവതരിപ്പിച്ച ഡെപ്റ്റ് ഫണ്ട് സഹിഹെ ക്യാമ്പയിൻ മൂലം നല്ല പ്രതികരണം നിക്ഷേപകരിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഹ്രസ്വ കാലാവധിയുള്ള ഡെപ്റ്റ് ഫണ്ടുകളിലാണ് കോർപ്പറേറ്റ് നിക്ഷേപകർ കൂടുതലായിട്ടും താല്പര്യം കാണിച്ചത്. റീറ്റെയിൽ നിക്ഷേപകർക്ക് ലോങ് ഡ്യൂറേഷൻ ഫണ്ടുകളിലുള്ള താല്പര്യവും വർദ്ധിച്ചിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിൽ ശക്തമായ സാന്നിധ്യം അറിയിച്ച കമ്പനിയാണ് H D F C A M C. സ്ഥിരമായ എ യു എം വളർച്ചയും മികച്ച ഫൈനാൻഷ്യൽ പെർഫോമൻസും ഒപ്പം റീറ്റെയിൽ നിക്ഷേപകർക്കിടയിലെ ശക്തമായ സാന്നിധ്യവുമൊക്കെ കമ്പനിയുടെ പോസിറ്റീവ് ഫാക്ടറുകളായി പരിഗണിക്കാവുന്നതാണ്. അഥവാ എസ് ഐ പി ഇൻഫ്ലോ കുറഞ്ഞെങ്കിലും രണ്ട് ശതമാനം കുറവ് മാത്രമേ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ രേഖപ്പെടുത്തിയുള്ളൂ എന്നത് മാനേജ്മെന്റ് പോസിറ്റീവായാണ് കാണുന്നത്.
കാരണം ഇയർ ഓൺ ഇയർ ഇരുപത്തിയഞ്ച് ശതമാനം വളർച്ച എസ് ഐ പി ഇൻഫ്ലോയിൽ ഉണ്ടായിട്ടുണ്ട്. ഇൻഡസ്ട്രി ആവറേജ് വെച്ച് നോക്കുമ്പോൾ എസ് ഐ പി ഇൻഫ്ലോയുടെ കുറവ് വളരെ തുച്ഛമാണ് എന്നാണ് പറയുന്നത്. എൻ എഫ് ഒ ഇൻഫ്ലോയിലും വലിയ ഇടിവുണ്ടായിട്ടുണ്ട്. എന്നാൽ കമ്പനിക്ക് വൈഡായ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ ഉണ്ടായതിനാൽ ഇതും അത്ര തന്നെ പ്രവർത്തന മാർജിനിൽ ബാധിച്ചിട്ടില്ല. ജനുവരിയിൽ മാത്രം ഇരുപത്തിയഞ്ച് പുതിയ ഓഫീസുകൾ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും എക്സ്പാൻഷൻ പ്ലാൻ തുടരാൻ തന്നെയാണ് പദ്ധതി. കൂടാതെ പുതിയ ഈസോപ്പ് പ്ലാൻ അവതരിപ്പിക്കാനും ലക്ഷ്യമുണ്ട്. ഏകദേശം രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം ഓഹരികൾ ജീവനക്കാർക്കായി നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത്തരം ഘടകങ്ങളൊക്കെ പരിഗണിച്ചാണ് മോത്തിലാൽ ഒസ്വാൾ ഓഹരിക്കും ബൈ ശുപാർശ നൽകുന്നത്. അയ്യായിരം രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം പത്തൊൻപത് ശതമാനത്തോളം മുന്നേറ്റം ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസമായി ഓഹരിക്ക് പോസിറ്റീവ് റിട്ടേൺ നൽകാൻ സാധിച്ചിട്ടുണ്ട്. മാർച്ചിൽ പത്ത് ശതമാനം മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. ഈ മാസം ഇതുവരെ അഞ്ച് ശതമാനം മുന്നേറാനും കഴിഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച നാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി angel one ഇന്റെ കാര്യം കൂടി നോക്കാം. മോശം റിസൾട്ടുകളാണ് കമ്പനി പ്രഖ്യാപിച്ചത്. Total income quarter on quarter പതിനാറ് ശതമാനം കുറഞ്ഞു. അതർ ഇൻകവും കുറവ് രേഖപ്പെടുത്തി. ഇവിടെ എസ് ഐ പിയിലുണ്ടായ കുറവാണ് കമ്പനിക്കും തിരിച്ചടിയായത്. നികുതിക്ക് ശേഷമുള്ള ലാഭവും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ മുപ്പത്തിയെട്ട് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. മൊത്തം ഓർഡറുകളുടെ എണ്ണം ഇരുപത്തിരണ്ട് ശതമാനവും കുറഞ്ഞു. എന്നിട്ട് മോത്തിലാൽ ഒസ്വാൾ ഓഹരിക്ക് ഇരുപത് ശതമാനത്തിനടുത്ത് മുന്നേറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ശുപാർശ നൽകുന്നു. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില. കാരണം നോക്കാം. അതിനായി മാനേജ്മെന്റ് റിസൾട്ടിന് ശേഷം നടത്തിയ പ്രധാന പ്രഖ്യാപനങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. angel one ഇന് കോസ്റ്റ് എഫിഷ്യന്റായി മാനേജ് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നു. കൂടാതെ പുതിയ ക്ലയന്റുകളുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്താനും സാധിച്ചിട്ടുണ്ട്. ഇത് വിപണി വിഹിതം ഉയരാൻ സഹായിച്ചു. പ്രതിസന്ധികൾ നേരിടുമ്പോഴും എക്സ്പാൻഷന് വേണ്ടിയുള്ള ശ്രമങ്ങൾ കമ്പനി നടത്തി. പുതിയ പ്രൊഡക്റ്റുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഡിസ്ട്രിബ്യൂഷൻ സെഗ്മെന്റ് കൂടുതൽ മെച്ചപ്പെടുത്താനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രെഡിറ്റ് ഇൻഷുറൻസ് മേഖലയിൽ. ഇത് കമ്പനിയുടെ വരുമാനം വർദ്ധിക്കുന്നതിന് സഹായിക്കും. സെബി ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ കൊണ്ടുവന്ന മാറ്റങ്ങളുടെയും വിപണിയിലെ പ്രതിസന്ധികളുടെയും ഒക്കെ പ്രത്യാഘാതമാണ് നാലാം പാദത്തിൽ കണ്ടത്. ചിലവ് ഉയർന്നതും തിരിച്ചടിയായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ പ്രൈസിംഗ് സ്ട്രാറ്റജി നടപ്പിലാക്കാനാണ് കമ്പനി ശ്രമിക്കുന്നത്. വിപണിയിൽ സ്ഥിതിയിൽ മാറ്റമുണ്ടായാൽ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് മാർജിനും നല്ല മുന്നേറ്റം ഉണ്ടാകാൻ കാരണമാകും. ഇതിനെല്ലാം പുറമെ വായ്പാ വിതരണം, സ്ഥിര നിക്ഷേപം, wealth management, A M C business പോലുള്ള സെഗ്മെന്റിലും കൂടുതൽ ശ്രദ്ധിക്കാൻ ലക്ഷ്യമുണ്ട്. ഇത് മീഡിയം ടേമിലേക്ക് സ്ഥിരമായ വളർച്ച കൈവരിക്കാൻ കമ്പനിയെ സഹായിക്കുമെന്നാണ് ബ്രോക്കറേജ് അനുമാനിക്കുന്നത്. പോയ ആഴ്ചയിൽ ഓഹരി നാല് ശതമാനത്തോളം മുന്നേറ്റം വിപണിയിൽ പ്രകടമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയിലാണ് അവസാന സെഷനിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ മാസം ഏഴ് ശതമാനത്തോളം റിട്ടേൺ നൽകാൻ വേണ്ടി ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്.